ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്താ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, സ്കൂളിലേക്ക് കുറച്ച് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ച് എടുത്തിട്ടുള്ള കേട്ടോ. ഞാനങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്നമ്മേൻ്റെ സ്കൂളിലെ ഒരു ഹെയർ ബോയുടെ കാര്യം ടീച്ചർ പറഞ്ഞപ്പോൾ അത് മാത്രം അങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് കുറച്ച് കിച്ച് കിച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അനുവിൻ്റെ സ്കൂളിൽ അവളെ ക്ലാസ്സിൽ മാത്രം ഓർഡർ അങ്ങനെ എടുത്തെന്നേ ഉള്ളൂ. കാരണം നമുക്ക് കുറച്ച് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ടായിരുന്നു, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ഓർഡേഴ്സൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ഇപ്പോൾ കുറേ പേരും ഈ ഒരു ഹെയർ അക്സസറീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഫ്രോക്ക് കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ എടുത്തോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. മുന്നേ അതാണ് ഞാൻ ചോദിക്കാതിരുന്നത്, ആരെങ്കിലും എടുത്തിരിക്കുന്നെങ്കിൽ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് മുന്നേ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ടീച്ചർ മെസ്സേജ് ഇട്ടപ്പോഴാണ് ബോയും കാര്യങ്ങളൊക്കെ മേടിക്കുമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടപ്പോഴാണ് ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ ബോ ഞാൻ ചെയ്ത് ചെയ്യാമെന്നുള്ള കാര്യം. വേറെ ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ. മുന്നേയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരെ രണ്ടുപേരുടെ സ്കൂളിലല്ല, അല്ലാണ്ട് ഞാൻ ഓർഡേഴ്സൊക്കെ എടുക്കാറുണ്ടായിരുന്നു. ഷോപ്പിലത്തേക്ക് ഓർഡേഴ്സ് എടുത്തുകൊണ്ടിരുന്നതാണ്. ഒത്തിരി നമ്മളിങ്ങനെ കയറി ഇറങ്ങി ചോദിച്ച് ഒക്കെ ഓർഡേഴ്സ് എടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കൂടുതലും ചെയ്യുന്നത് ഓൺലൈനായിട്ടുള്ള ബിസിനസ്സും പിന്നെ കുറച്ച് ഷോപ്പ് അങ്ങനെ മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അങ്ങനെയും മാത്രമാണ് ഇപ്പോഴത്തെ ഇതെന്ന് പറയുന്നത്. കുഴപ്പമില്ലാതെ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഡയലോഗ് കേട്ടിട്ടില്ലേ, ഇൻസൾട്ടാണ് ഉണ്ണി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഞാനും ഇപ്പോൾ ഇത്തവണ ഈ ഒരു ഓർഡർ എടുത്ത സമയത്ത് ഞാൻ ഇന്നലെ ആ ഒരു ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചതാണ് കേട്ടോ. ഒത്തിരി നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ എന്തോ ഒരു മോശമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ള പോലെ ഒത്തിരി തവണ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു പിന്നെ പോയിട്ട് നമുക്ക് ചോദിക്കാൻ തോന്നില്ല, അയ്യോ ഇങ്ങനെ ചോദിച്ചാൽ വീണ്ടും അവർ ആ ഒരു രീതിയിൽ എന്തെങ്കിലും പറയുമെന്നൊക്കെ ഓർത്തിട്ട് ഒത്തിരി സങ്കടപ്പെട്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മളിങ്ങോട്ട് വിളിച്ചിട്ട് ഓർഡർ തരുന്ന ആൾക്കാർ, അത് ഒത്തിരി സന്തോഷമല്ലേ. എനിക്ക് ഒത്തിരി ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. മുന്നേയൊക്കെ നമ്മളെ കാണുമ്പോൾ തന്നെ അത്ര, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയൊരു ഇൻസിഡൻറ്റ് പറയാം കേട്ടോ. നിങ്ങൾക്ക് കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കേട്ടു നോക്ക് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ്, പണ്ട് മുതലേ stitching ഉം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് പഠിക്കുന്നേക്കാൾ ഇൻട്രസ്റ്റ് ആയിരുന്നു stitching ഉം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ കല്യാണം കേട്ടോ. കല്യാണത്തിന് പോകുന്ന സമയത്ത് ഞാൻ റെയ്ഹാനോ അന്നൂനോ, റെയ്ഹാനാന്ന് തോന്നുന്നു കേട്ടോ, എനിക്കൊരു ഡ്രസ്സ് എടുക്കണമായിരുന്നു അവന്. അപ്പോൾ ഞാൻ അതായത് കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് ഞാൻ പോയത്. എന്നിട്ട് എനിക്ക് കല്യാണത്തിൻ്റെ അന്ന് ഇടാൻ വേണ്ടിയിട്ട് റൈഹാനൊരു ഡ്രസ്സ് വേണമായിരുന്നു. നമ്മളെല്ലാവരെയും ഡ്രസ്സ് മാച്ച് ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവൻ്റെ ടീഷർട്ട് ഉണ്ടായിരുന്നില്ല. എനിക്ക് പുതിയ ഡ്രസ്സ് ഉണ്ടായിരുന്നു, പക്ഷേ ടീഷർട്ട് എനിക്കൊന്ന് മാറ്റിയെടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തലേ ദിവസം കല്യാണത്തിന് പോയിട്ട് കല്ലമ്പലത്ത് വെച്ച് തന്നെയായിരുന്നു കേട്ടോ കല്യാണം, ഹാളിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ പോയിട്ട് അവിടെ നിന്ന് പോയി ടെക്സ്റ്റൈൽസിൽ പോയി ഡ്രസ്സ് എടുത്തിട്ട്, അപ്പോൾ അതെൻ്റെ കയ്യിലുണ്ടല്ലോ. ബാഗും കാര്യങ്ങളൊന്നും ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. നോർമലി എനിക്കിങ്ങനെ ബാഗ് കൊണ്ട് നടക്കുന്നൊരു ശീലം പൊതുവെ കുറവാണ് കേട്ടോ. എന്തെങ്കിലും സാധനങ്ങൾ വെക്കാനുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം, അതായത് ബാഗ് എപ്പോഴും കൊണ്ട് നടക്കില്ല. ഇപ്പം ഫോണും ഒരു പേഴ്സും എടുത്തിട്ട് പോകാനുള്ള കാര്യമുള്ളെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പോകും. അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ നമുക്കിപ്പോൾ പൈസ കൊണ്ട് നടക്കണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫോൺ മാത്രം കൊണ്ടുപോകും. ഇപ്പോൾ കൂടുതൽ ഫോൺ മാത്രം കൊണ്ടുപോകുന്നൊരു സിസ്റ്റമാണ്. കാരണം നമുക്ക് പൈസ എപ്പോഴും ഗൂഗിൾ പേയോ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കും ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് പേഴ്സ് കൊണ്ട് നടക്കേണ്ട ഒരു ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പേഴ്സ് എന്ന് പറയുന്നത് വീർത്ത ഒരു സംഭവമാണ്. കാരണം അതിൻ്റെ അകത്ത് ഇല്ലാത്ത സാധനങ്ങളില്ല, അത്രയും ഇങ്ങനെ വാരി കെട്ടി വെച്ചിട്ടുണ്ടാവും. അപ്പം ഞാനത് ഒഴിവാക്കും. ബാഗ് കൊണ്ടുപോവുകയാണെങ്കിൽ മാത്രം അങ്ങനെ പോകുന്നൊരു ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനന്ന് കല്യാണത്തിന് പോയപ്പോൾ ഓഫ് കോഴ്സ് ഞാൻ കല്യാണങ്ങൾക്കൊന്നും പോകുമ്പോൾ അങ്ങനെ ബാഗ് ദൂരെയൊക്കെ ആണെങ്കിലേ കൊണ്ടുപോവുള്ളൂ, എടുത്തിട്ടുണ്ടായിരുന്നില്ല, അവിടെ അടുത്തല്ലേ. അപ്പോൾ ഫോൺ മാത്രമാണ് കൊണ്ടുപോയത്. അപ്പോൾ അത് കഴിഞ്ഞ് കല്യാണം വൈകിട്ടായിരുന്നു ഫങ്ഷൻ. ചെന്ന് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കടയിൽ പോയി റൈഹാന് ഡ്രസ്സ് എടുത്തു. തിരിച്ചു വന്ന് കഴിക്കാനിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കവർ എൻ്റെ കയ്യിലുണ്ടല്ലോ, ഒരു കുട്ടി കവറാട്ടോ, ഒരു ടീഷർട്ട് എത്ര ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാമല്ലോ. ഒരു കുഞ്ഞു കവറിൻ്റെ അകത്തിട്ടിട്ടാണ് തന്നപ്പോൾ അത് ഉണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാനിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് എനിക്കറിയാവുന്ന ഒരാൾ, പേരും കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എനിക്ക് അറിയുന്ന ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്തിരുന്നാണ് കഴിച്ചത്. അപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വളരെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന സമയത്ത് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എവിടെ പോയാലും ഇങ്ങനെ തയ്ക്കാനുള്ളതും കൊണ്ടാണോ നടക്കുന്നത്, അല്ലെങ്കിൽ എവിടെ പോയാലും ഇത് തന്നെയാണോ? നല്ല രീതിക്കല്ല കേട്ടോ അത് ചോദിച്ചത്, എപ്പോഴും തയ്ക്കാനുള്ള കാര്യങ്ങളുമായിട്ടാണോ നടക്കുന്നത് എന്നുള്ളൊരു, എന്താ കൂടെ ഉണ്ടായിരുന്ന ആളിൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ആക്കിയിട്ടിങ്ങനെ ആക്കി ചിരിക്കാമെന്ന് പറയില്ലേ, അങ്ങനെ ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഇപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലാവുന്നോ അല്ലെങ്കിൽ അതിൻ്റെ ഫീൽ എത്രത്തോളം ഉണ്ടെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുന്നില്ല. പക്ഷേ എനിക്ക് ആ ഒരു സമയത്ത് എല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ നമ്മളെ കളിയാക്കി ചിരിക്കുന്ന ഒരിതുണ്ടല്ലോ, തയ്യലെന്ന് പറയുന്നത് അത്രയും മോശമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളൊരു രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ നാളായി ഈ ഒരു സംഭവം കഴിഞ്ഞിട്ട്, പക്ഷേ ഇന്നും എൻ്റെ മനസ്സിൽ ആ ഒരു ഇൻസിഡൻറ്റ് അങ്ങനെ തന്നെ കിടപ്പുണ്ട്. കാരണം നമ്മുടെയൊക്കെ നാട്ടിൽ ഇപ്പോൾ ബുട്ടിക്ക് അല്ലെങ്കിൽ ഫാഷൻ ഡിസൈനിങ് എന്നൊക്കെ പറയുമ്പോൾ അതിനെ കുറച്ച് വിലയുള്ളതായിട്ടും നമ്മൾ വീട്ടിലിരുന്നിട്ട് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വെറും തയ്യക്കാരി എന്നുള്ളൊരു രീതിയിലോട്ടും സംസാരിക്കാറുണ്ട്. എൻ്റെ അടുത്ത് പലപ്പോഴും ആൾക്കാർ ചോദിക്കുമ്പോൾ എന്താ ജോലിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആ വീട്ടിൽ സ്റ്റിച്ച് ചെയ്യാറുണ്ടെന്ന് പറയുമ്പോൾ ഓ തയ്യലാണല്ലേ എന്ന് വളരെ എന്താണ് ഒരു എന്തോ നമ്മൾ ചെയ്യുന്നൊരു ജോലിയല്ല എന്നുള്ളൊരു രീതിയിൽ സംസാരിച്ച് പോകാറുണ്ട്. അപ്പോൾ അന്നും എനിക്കതാണ് ഫീൽ ചെയ്തത്, കല്യാണത്തിന് വന്നാലും കുറേ തുണിയും കെട്ടിപ്പറക്കിയാണോ വരുന്നതെന്നുള്ളൊരു കാര്യം. അപ്പോൾ ഞാൻ ആളിനെ തിരുത്താനോ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ചിരിച്ചു, അത്ര മാത്രമേ ചെയ്തുള്ളൂ. കാരണം കാര്യമില്ല, അവരും എൻ്റെ കയ്യിൽ സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ട് തന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ടൊക്കെ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ അതിന് നമ്മളിപ്പോൾ ഡ്രസ്സെന്ന് പറയുമ്പോൾ എപ്പോഴും മെറ്റീരിയൽ മാത്രമായിട്ടായിരിക്കും വരുന്നത്. അത് ആരൊക്കെയോ സ്റ്റിച്ച് ചെയ്തിട്ട് തന്നെയാണല്ലോ നമ്മളിടുന്നത്. ഇപ്പോൾ നമ്മൾ ഷോപ്പിൽ കൊടുത്ത് സ്റ്റിച്ച് ചെയ്യിക്കുന്നതായാലും റെഡിമെയ്ഡ് ഡ്രസ്സ് എടുക്കുന്നു എന്ന് പറഞ്ഞാൽ ആ റെഡിമെയ്ഡെന്ന് പറയുന്നൊരു സംഭവം ആരെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന തന്നെ ആയിരിക്കുമല്ലോ. നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് ഡ്രസ്സും കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. പക്ഷേ അത് ടെക്സ്റ്റൈൽസെന്നോ അല്ലെങ്കിൽ ബുട്ടിക്കെന്നോ അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിസൈൻ ചെയ്യിക്കുന്നതൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ടും അതേ സെയിം സാധനം നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ റൂമിലിരുന്നിട്ട് ചെയ്യുമ്പോഴത്തേക്കും അതിന് വില കുറച്ചും കാണുന്നൊരു സംഭവം ഇപ്പോഴും ഉണ്ട് കേട്ടോ. അവർക്ക് എന്താ ജോലിയെന്ന് ചോദിച്ചാൽ ഓ അവൾക്ക് തയ്യലാണ് എന്ന് പറയുന്ന ഭയങ്കര പുച്ഛത്തോടുകൂടി കാണുന്ന ഒരു സമൂഹം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എനിക്ക് പല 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 ഇൻസിഡൻറ്റുകളും എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ കുറേ ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പഠിച്ചിട്ടൊരു ജോലിയാണ്, ഗവൺമെൻറ് ജോലിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഓഫീസിൽ ജോലിയാണെന്നൊക്കെ പറയുമ്പോൾ കിട്ടുന്ന ഒരു ടീച്ചർക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാൾക്കോ ഒന്നും കിട്ടുന്ന ഒരു വില ഒരു സ്റ്റിച്ച് ചെയ്യുന്നു അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്നിട്ട് നമ്മളൊരു stitching ചെയ്യുന്നു എന്ന് പറയുന്ന ഒരാൾക്ക് കൊടുക്കാറില്ല. ഭയങ്കര മോശമായിട്ട് അല്ലെങ്കിൽ അതൊരു ജോലിയായിട്ട് കൺസിഡർ ചെയ്യാത്ത പോലെയാണ് സംസാരിക്കുന്നത് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരു തവണയല്ല, ഒരുപാട് തവണ അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു ഇൻസിഡൻറ്റ് മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലായി അല്ലെങ്കിൽ എനിക്കത് എത്രത്തോളം ഫീൽ ചെയ്തു എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡെപ്ത് മനസ്സിലാവുന്നുണ്ടായിരിക്കില്ല. എനിക്കത്രയും അത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ അത്രയും ഇഷ്ടപ്പെട്ടിട്ട് എൻ്റെ വരുമാനം ആ ഒരു ടീഷർട്ട് പോലും വാങ്ങിച്ചിട്ടുള്ളത് അന്ന് എനിക്ക് hair accessories ഇല്ല കേട്ടോ. ഞാനതൊരു ബിസിനസ്സായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല, stitching തന്നെ ആയിരുന്നു. അപ്പോൾ ആ ഒരു ടീഷർട്ട് ഞാൻ വാങ്ങിച്ചതെന്ന് പറയുന്നത് ആ സ്റ്റിച്ചിങ്ങിൽ നിന്ന് കിട്ടിയൊരു പൈസ വെച്ചിട്ട് തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന ജോലിക്ക് നല്ല രീതിക്ക് സമ്പാദിക്കാൻ പറ്റുന്നൊരു ജോലി തന്നെയാണ് stitching എന്ന് പറയുന്നത്. ആൾക്കാരാണ് അവരിങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇന്ന ജോലിക്ക് ഇന്നൊരു ബഹുമാനം, ഇന്ന ജോലി എന്ന് പറയുന്ന അത്രയും മോശമായിട്ടുള്ളൊരു കാര്യമെന്ന് അവരിങ്ങനെ ചിന്തിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ടുള്ളൊരു പ്രോബ്ലമാണ് കേട്ടോ. അപ്പം നിങ്ങളിൽ പല ആൾക്കാർക്കും ചിലപ്പോൾ ഈ ഒരു ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഈ ഒരു അനുഭവം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ജോലി എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും stitching ആണെന്ന് പറഞ്ഞാൽ അതൊരു ജോലിയായിട്ട് കൂട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒരു ഹൗസ് വൈഫ് അവരുടെ നേരം പോക്കിന് വേണ്ടിയിട്ട് ചെയ്യുന്നവർ. പണ്ടൊക്കെ 10ാം ക്ലാസ് കഴിഞ്ഞാൽ തയ്യൽ പഠിക്കാൻ പോകാന്ന് പറയുന്നൊരു സിസ്റ്റമുണ്ട്. 10ാം ക്ലാസ്സിൽ തോൽക്കുന്ന ആൾക്കാർ എനിക്ക് ഇപ്പോഴല്ല കേട്ടോ, എൻ്റെയൊക്കെ ഉമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, 10ാം ക്ലാസ്സിൽ തോറ്റ് കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് പറയുന്നത് തയ്യൽ പഠിക്കാൻ പോകുക എന്നുള്ളതാണ്. അപ്പോൾ അത്രയും അന്ന് ആ കാലം തൊട്ടിട്ടേ പഠിക്കാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ജോലി, ആർക്കും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ജോലിയായിട്ട് ഇതിനെ കണ്ടു തുടങ്ങി. അതുകൊണ്ടായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. ഉമ്മയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, 10 തോറ്റിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ചിട്ട് പഠിത്തം നിന്നാൽ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു തയ്യൽ പഠിത്തമായിരുന്നു. പിന്നെ അത് കാലം മാറി വന്ന് എൻ്റെയൊക്കെ ഒരു ടൈം ആയപ്പോഴത്തേക്കും കമ്പ്യൂട്ടർ പഠിക്കുക എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിലോട്ടൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തയ്യൽ പഠിക്കാൻ പോകുന്നതിനേക്കാൾ കൂടുതൽ കമ്പ്യൂട്ടർ പഠിക്കാൻ പോകാമെന്ന് പറഞ്ഞ് കേൾക്കാറുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ അല്ല, നമ്മുടെ ഒരു പാഷൻ്റെ പുറത്ത് നമ്മൾ ചെയ്യുന്ന അത്രയും എഫേർട്ട് എടുത്തിട്ട് ഒരാൾക്ക് പെട്ടെന്ന് പോയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതിനത്രയും ശ്രദ്ധിച്ച് കണക്കും കാര്യങ്ങളും അളവും ഒക്കെ കറക്റ്റായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു ഡ്രസ്സ് മറ്റൊരാൾക്ക് ഇടാൻ പറ്റുള്ളൂ. ഏറ്റവും കൂടുതൽ നമുക്ക് കോൺഫിഡൻസ് തരുന്നത് ഫസ്റ്റ് നമ്മളെ ഡ്രസ്സ് തന്നെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ നമ്മളിട്ടേക്കുന്ന ഡ്രസ്സ് നമ്മൾ അത്ര കംഫർട്ടബിൾ അല്ല, നമുക്കത് അത്ര അങ്ങോട്ട് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ടോട്ടൽ നമ്മൾ മൈൻഡ് ഔട്ട് ആവും അല്ലേ, ഭയങ്കരമായിട്ട് നമ്മൾ ഇറിറ്റേറ്റഡ് ആവും, നമുക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാവത്തില്ല. അപ്പം ഡ്രസ്സെന്ന് പറയുന്നത് നമ്മുടെ ഒരു കോൺഫിഡൻസിൻ്റെ ഭാഗം കൂടിയാണ്. അത് നമ്മൾ എത്ര വില കൂടിയ തുണി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്താലും അത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ, അതിൻ്റെ അളവ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ പോയില്ലേ, ആ പൈസയും പോയി, നമുക്ക് ഇടാനും പറ്റില്ല, ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസും ഉണ്ടാവില്ല. അപ്പോൾ അത് അത്രയും നമ്മുടെ ശരീരത്തോട് ഇണങ്ങുന്ന രീതിയിൽ അത്രയും പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുക എന്ന് പറയുന്നൊരു ഭയങ്കര വലിയ കഴിവ് തന്നെയല്ലേ. ഒരു എഞ്ചിനീയർ ചെയ്യുന്ന ഉള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ചെയ്യുന്നൊരു കാര്യം തന്നെയല്ലേ നമ്മളും ചെയ്യുന്നത്. കറക്റ്റ് ഒരു വീട് വയ്ക്കാൻ പ്ലാൻ വരയ്ക്കുന്ന പോലെയാണ് ഒരു ഡ്രസ്സ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. കറക്റ്റ് മെഷർമെൻറ്റുകളെല്ലാം കറക്റ്റ് ആവണം, കഴുത്തും കൈയും ബോഡിയും ഒക്കെ അത് കറക്റ്റായിട്ട് വന്നെങ്കിൽ മാത്രമേ അതെന്താണ് പെർഫെക്റ്റായിട്ടൊരു ഡ്രസ്സായിട്ട് മാറുള്ളൂ. അപ്പം അതൊന്നും ആരും ഓർക്കത്തൊന്നുമില്ല. ജസ്റ്റ് തയ്യലെന്ന് പറയുമ്പോൾ എന്താണ്, ഒരു മെഷീൻ ഉണ്ടെങ്കിൽ വീട്ടിൽ ഇരുന്നിട്ട് ഏത് പൊട്ടിക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിട്ട് മാത്രമാണ് ആൾക്കാർ കാണുന്നത്. അതെനിക്ക് കുറച്ച് ഇൻസൾട്ട് ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കുറച്ചല്ല, നല്ല രീതിക്ക് ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ്. ആരെങ്കിലും എന്താ ജോലിയെന്ന് ചോദിക്കുമ്പോൾ അതിന് ശേഷം എനിക്ക് പറയാൻ ഇത്തിരി ഓ വേണോ, എന്താ ഇപ്പോൾ ഇവർ ചിന്തിക്കുകയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു കടയും കാര്യങ്ങളൊക്കെയാണ് എടുത്തിരിക്കുന്നത്. stitching ഇൻ്റെ ഷോപ്പാണെങ്കിലും അതിന് വില കുറച്ചിട്ട് തന്നെയല്ലേ ആൾക്കാർ കാണുക. ഇപ്പോൾ ഒരു ടെക്സ്റ്റൈൽസിന് കൊടുക്കുന്ന ഒരു വില അല്ലെങ്കിൽ ഒരു ബുട്ടിക്കിന് കൊടുക്കുന്ന ഒരു വില എന്തായാലും ഒരു തയ്യൽക്കടയ്ക്ക് ആൾക്കാർ കൊടുക്കാറില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാൻ എൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഒരു അനുഭവം, എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് പറയുന്നത്. അത് ആൾക്കാരുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്, അതെൻ്റെ പ്രോബ്ലം അല്ല എന്ന് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ നമുക്ക് കുറച്ച് ഇൻസൾട്ട് തോന്നിക്കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണല്ലോ, പിന്നെ നമ്മുടെ ജോലി എന്താണെന്ന് മറ്റുള്ളവരുടെ പറയാനുള്ളൊരു ബുദ്ധിമുട്ട് അതെനിക്കും ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി അതിൻ്റെ കാര്യമില്ല. നമ്മളിപ്പം ചെയ്യുന്നത് നല്ലൊരു ജോലി തന്നെയാണ്. ഒരാൾക്ക് ചെയ്തു കൊടുക്കുന്നത് പൈസ മാത്രമല്ലല്ലോ, അവർക്ക് നമ്മളത്രയും അവർ പറയുന്ന പോലെ അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ഡ്രസ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണല്ലോ. അവരുടെ ഒരു ഫംഗ്ഷൻ ആയാലും ആ ഒരു ഫംഗ്ഷൻ കളറാക്കുക എന്ന് പറയുന്നത് ഡ്രസ്സ് തന്നെയല്ലേ. ഒരു കല്യാണമാണെന്നുണ്ടെങ്കിൽ മെയിൻലി ആ ഒരു ഫംഗ്ഷൻ്റെ ഇതെന്ന് പറയുന്നത് ഡ്രസ്സ് തന്നെയല്ലേ. ഡ്രസ്സും അതിനുള്ള ആക്സസറീസും കാര്യങ്ങളും ഒക്കെ ഒരു ലുക്ക് വൈസ് ആണല്ലോ നമ്മൾ ആദ്യം നോക്കുക. അപ്പോൾ അതാണെങ്കിൽ ഒത്തിരി ഒത്തിരി ഫങ്ഷൻസ് അതിൻ്റെ കൂടെ ഡ്രസ് കോഡും കാര്യങ്ങളും ഒക്കെ ഇല്ലേ. അപ്പോൾ അതിനൊക്കെ ഡ്രസ്സ് വേണം, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. പക്ഷേ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരെ പുച്ഛമാണ്. അതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. ചിലപ്പോൾ മലയാളികളുടെ മൊത്തത്തിലൊരു പ്രോബ്ലം ആയിരിക്കാം. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ സ്റ്റിച്ചൊക്കെ ചെയ്യിക്കുന്ന ആൾക്കാരാണെന്ന് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഇത് എത്ര പൈസ അല്ലേ ആവുന്നത്. നല്ലൊരു എമൗണ്ട് നമ്മൾ ഓരോന്നും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യുന്ന ആൾക്കാർക്ക് അത്രയും ഏണിങ്സ് കിട്ടുന്നുണ്ട്, ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അവരെ വില കുറച്ച് കാണേണ്ട യാതൊരു കാര്യവും ഇല്ല. അപ്പോൾ നിങ്ങളിതുപോലെ ഇൻസൾട്ടൊക്കെ ആവുന്നുണ്ട്, നിങ്ങൾക്കത് വിഷമാവുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ വിഷമിക്കാൻ പോകരുത് കേട്ടോ. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ചെയ്യുന്നത് നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കണം. നമ്മൾ ചെയ്യുന്നത് നല്ലൊരു ജോലിയാണ്. നമ്മളെ ഏണിങ്സിന് വേണ്ടി, നമ്മുടെ ഏണിങ്സിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ വരുമാനം അതാണ്. നമ്മളെ കണക്ക് ചെയ്ത്, അതായത് ഈ ഒരു സംഭവം ചെയ്യാൻ നമുക്കേ പറ്റുള്ളൂ. ഇതുപോലെ കുറച്ച് ആൾക്കാർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഈ stitching ഉം കാര്യങ്ങളും എന്നൊക്കെ പറയുന്ന ഒരാൾക്ക്, നമ്മളെ കളിയാക്കുന്ന ആൾക്ക് ഒരിക്കലും ചിലപ്പോൾ അത് ചെയ്യാൻ പറ്റണം എന്നില്ല. അപ്പോൾ അതവരുടെ പ്രശ്നമായിട്ട് കണ്ടാൽ മതി കേട്ടോ. എനിക്കിത് മനസ്സിലായി വരാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഒരിക്കൽ ഇൻസൾട്ട് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എത്തും കേട്ടോ. അവരെന്താണ്, എനിക്കിപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്. പണ്ടാണെങ്കിൽ എന്നെ ആരെങ്കിലും കളിയാക്കിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരെ ഫേസ് ചെയ്യാൻ തന്നെ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഞാനെന്തോ തെറ്റ് ചെയ്ത കണക്കായിരുന്നു എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ ഒത്തിരി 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 മാറിയിട്ടുണ്ട്. എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് അതിനെ ഓവർകം ചെയ്യണം, അല്ലെങ്കിൽ കൂടുതലായിട്ട് എനിക്ക് ആ ഒരു കാര്യത്തിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തുകൊണ്ട് കൂടുതൽ ബെറ്റർ ആക്കണം, അവരെ കൊണ്ട് തന്നെ നല്ലത് പറയിക്കണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം എനിക്കിപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആദ്യം നമ്മളെ സ്നേഹിക്കുക, നമ്മൾ നമ്മുടെ കഴിവിനെ നമ്മൾ തന്നെ മനസ്സിലാക്കുക, അതിനെ നമ്മൾ കൂടുതലായിട്ട് സ്നേഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളും അത് ചെയ്യുക. stitching എന്ന് പറയുന്നൊരു ജോലിയെ ഒരിക്കലും വില കുറച്ച് കാണാതിരിക്കുക. നല്ലൊരു ജോലിയാണ്. ഈ ഒരു മേഖലയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെടുക. നമ്മൾ ആണ് ആദ്യം നമ്മുടെ ജോലി അല്ലെങ്കിൽ നമ്മുടെ കഴിവിനെ വിശ്വസിക്കേണ്ടതും ഇഷ്ടപ്പെടേണ്ടതും. അത് മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് യൂട്യൂബിന് മനസ്സിലാവുക വീഡിയോ ഇൻട്രസ്റ്റ് ആണ് എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, തുടർന്നും വീഡിയോസ് കാണണം എന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.